ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് സുഖമാണ് കേട്ടോ. ഞങ്ങളിതേ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ലില്ലി ഇങ്ങോട്ട് വന്നാൽ ഇതേ അസ്സലാമു അലൈക്കും പറയാം. ഞാൻ കയ്യുമൊക്കെ ചോക്ലേറ്റ് ആണ്.
അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ?
അപ്പോൾ നമ്മുടെ ലില്ലീൻ്റെ ഒപ്പനേൻ്റെ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ, നമ്മളെ വീഡിയോക്കൊക്കെ ഒരു നൂറ്റി അല്ലെങ്കിൽ ഇരുന്നൂറ്റി വ്യൂസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഒപ്പനക്ക് അതിനെ അപേക്ഷിച്ചിട്ട് കുറച്ചും കൂടി അധികം വ്യൂസ് കിട്ടിയിട്ടുണ്ട് അൽഹംദുലില്ലാ. പിന്നെ ഞങ്ങളിന്ന് ഇവിടുന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഞങ്ങൾ വ്ളോഗ് എടുത്തിട്ടായിരുന്നു കേട്ടോ, വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, വ്ളോഗൊക്കെ ആയിട്ട് ഇടണമെന്നൊക്കെ പറഞ്ഞ്. പിന്നെ ലിലീനെ കോസ്റ്റ്യൂം മാറ്റിക്കണതും മേക്കപ്പ് ചെയ്യണതും എല്ലാം അതും എടുത്തിട്ടുണ്ടായിരുന്നു. സ്റ്റേജിൽ കയറുന്നതൊക്കെ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എഡിറ്റ് ചെയ്ത് സെറ്റാക്കിയപ്പോഴേക്ക് എങ്ങനെയെന്ന് അറിയില്ല, ഡിലീറ്റ് ആയിട്ട് പോയിട്ടുണ്ട്, കിട്ടിയില്ല അത്. പിന്നെ അതുകൊണ്ടാണ് കേട്ടോ അതൊന്നും ഇടാതെ. ഞാനത് വ്ളോഗായിട്ടൊരു ശരിക്കൊരു ഒരു അന്നത്തെ ഒരു ദിവസം മുഴുവനായിട്ട് വ്ളോഗായിട്ട് എടുത്തിട്ടുണ്ടെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ അനിയത്തിയും മക്കളും ഒക്കെ ഉണ്ടായിരുന്നു പ്രോഗ്രാമിന് പോകാൻ കേട്ടോ. അല്ലേ, ഒന്നും പറയണില്ലേ?
ഉം.
ഓലെ പ്രോഗ്രാം തുടങ്ങിയപ്പോഴേക്കന്നെ ഒരു പതിനൊന്നര കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അന്ന് ഓരോ സ്കൂളിൽ കിഡ്സ് പാർക്കിൻ്റെ ഒരു ഇനാഗുറേഷൻ ഉണ്ടായിരുന്നു. നമ്മുടെ ചാനലിൽ ഞാൻ ഷോർട്സ് ആക്കി ഇട്ടിട്ടുണ്ട്. കിഡ്സ് പാർക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇനാഗുറേഷനും പിന്നെ കുറേ സമ്മാന വിതരണമൊക്കെ ഉണ്ടാവില്ലേ, ട്രോഫിയൊക്കെ ആയിട്ട് അതവിടെ കുറേ കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു, എൽ എസ് എസിൻ്റെ. അതുപോലെ അവിടുന്ന് പഠിച്ച് പോയ കുട്ടികൾക്ക്, പിന്നെ ഈ ക്ലാസ് തലത്തിൽ ഫസ്റ്റ് സെക്കൻഡ് കിട്ടിയ കുട്ടികൾക്കൊക്കെ അങ്ങനെ കുറേ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് കുറേ ടൈം വൈകിട്ടാട്ടോ ലില്ലിൻ്റെ ഒക്കെ പ്രോഗ്രാമൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം മാത്രമേ അവിടെ നിന്നിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം പത്ത് പന്ത്രണ്ട് മണിയായിട്ടുണ്ടായിരുന്നു അപ്പോഴേക്ക്, പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അനിയത്തിയും കുട്ടികളൊക്കെ ഉണ്ടായതുകൊണ്ട്, ചെറിയ കുട്ടികളല്ലേ, അപ്പം ഞങ്ങൾ വേഗം പോരുക ചെയ്തത്. ഞങ്ങളൊരു അഞ്ച് മണിക്കാണ് പോയതല്ലേ. ഇനി എന്തെങ്കിലും ഒന്ന് പറയേ, അവള് ചോക്ലേറ്റ് തിന്നുകൊണ്ടിരിക്കുകയാണ്, എന്തെങ്കിലും ഒന്ന് പറയേ. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഫുഡ് കഴിച്ചു. അവിടെ സ്കൂളിൽ എല്ലാ വർഷവും ഇതുപോലെ ഇതേപോലെ നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ആയിട്ട് അവിടെ ഉണ്ടാവുക, എല്ലാ വർഷവും ഉണ്ടാവും അത്. വരുന്ന എല്ലാ ആൾക്കാർക്കും ഫുഡ് കൊടുക്കും കാര്യങ്ങളൊക്കെയാണ്. അടിപൊളി പ്രോഗ്രാമൊക്കെയായിരുന്നു. വീഡിയോ എടുക്കുക വീഡിയോ ഇടാൻ പറ്റുകയാണെങ്കിൽ എല്ലാവർക്കും അത് കാണാമായിരുന്നു. നല്ല അടിപൊളി സ്കൂളുമാണ്. അതെ, അതിനനുസരിച്ച് ഒരു പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ നടത്തും. അത്ര നല്ല രീതിക്കാണ്. ഞാനത് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് വലിയൊരു നഷ്ടമായിപ്പോയി, ഡിലീറ്റായി പോയത്. അപ്പം ഇനി ഇൻഷാ അള്ളാ അടുത്ത പ്രാവശ്യം അടുത്ത വർഷം ഇൻഷാ അള്ളാ അന്ന് നമുക്ക് കാണിച്ചു തരാം ഞങ്ങളത് അല്ലേ. എന്തേലും ഒന്ന് പറയേ. ഓള് കണ്ടോ കയ്യിൽ മുഴുവൻ ചോക്ലേറ്റ് ആണ്. പറയേ, എന്തേലും ഒന്ന് പറയേ, ഒരു ഹലോ പറയേ.
കൈ മൊത്തം ചോക്ലേറ്റ്. ഹലോ.
അല്ല വേറൊന്നും പറയല്ല.
ഓൾക്ക് ട്രോഫി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ജസ്റ്റ് ആ ഒരു പിന്നെ വാർഷികത്തിന് പങ്കെടുത്തതിലുള്ള ഒരു ഇത് മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ, വേറെ ട്രോഫി.
മജോറിനൊരു കപ്പ്. എന്താ പറയാ
പിന്നെ പിന്നെ ലില്ലി അങ്ങനെ അത്ര അടിപൊളിയായിട്ട് കളിക്കുന്നു ഞങ്ങൾ ഒരിക്കലും കരുതിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ കുറേ ടൈം ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ നേരത്തെ പരിപാടി ഉണ്ടാവുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ കുറേ നേരമായിട്ടാട്ടോ തുടങ്ങിയത്.
മീ ഞാൻ ബുക്ക്
പിന്നെ അത് മാത്രമല്ല, ഇവിടുന്നൊക്കെ ഞങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഭയങ്കര ഉഴപ്പലായിരുന്നു ആള്. നോക്കണുണ്ടോ ഞാൻ ഉഴപ്പലാന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് ഭയങ്കര ഇതായിരുന്നു. ഞാൻ ഞാൻ എനിക്ക് എല്ലാതും പഠിച്ചിട്ടുണ്ടായിരുന്നു, ഇന്നിപ്പോൾ സ്കൂളിൽ നിന്ന് കളിക്കുമ്പോൾ ഞാൻ ഉഷാറായിട്ട് കളിക്കും എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു കേട്ടോ.
ഞാൻ കുറച്ച് കളിച്ചപ്പോഴത്തേക്ക് പഠിഞ്ഞു.
ഞാൻ പറഞ്ഞിരുന്നോ?
അത്രയും സിമ്പിൾ സ്റ്റെപ്പ് ചെയ്യുന്നതൊക്കെ.
എന്നാലും ഓള് ഓളെ കൊണ്ട് കഴിയുന്ന പോലെ ഞങ്ങൾ പ്രതീക്ഷിച്ചതിനെക്കാട്ടിലൊക്കെ ഉഷാറായിട്ട് കളിച്ചു കേട്ടോ. ഓളും മാത്രമല്ല ബാക്കിയുള്ള എല്ലാവരും അങ്ങനെ തന്നെ ആയിരുന്നു. പിന്നെ ടൈം കുറേ ആയിട്ടുണ്ടായിരുന്നു. ഓലെ പരിപാടി പറഞ്ഞു വെച്ച ടൈമെന്ന് വെച്ചാൽ ആറര ആ സമയത്തായിരുന്നു. പക്ഷെ പരിപാടി ഉണ്ടായത് പതിനൊന്നരക്കെങ്ങാണ്ടാണ്. പതിനൊന്നര അല്ല, അതും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തായിരുന്നു. ഉഷാറാവും ഉഷാറാവൂല എന്ന് വിചാരിച്ചെടുത്തുനിന്ന് പിന്നെ ഉഷാറായതാണ്.
പന്ത്രണ്ടരക്കൊക്കെ അല്ലേ?
അല്ല, പന്ത്രണ്ടരക്ക് നമ്മളിവിടെ എത്തിയിട്ടുണ്ട്.
ആ,
പന്ത്രണ്ടര പന്ത്രണ്ടരക്കായപ്പോൾ ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളൊപ്പം കൊണ്ടുവരാൻ വന്നിട്ടുണ്ടായിരുന്നു.
പന്ത്രണ്ടരക്കാണെന്ന് തോന്നുന്നേ ഞാൻ ഉറങ്ങിയത്.
അങ്ങനെയാണ് ഞങ്ങൾ പിന്നെ ഇങ്ങോട്ട് വന്നത്. അത്രയും സമയമായില്ലേ, പോകുമ്പോൾ ഒപ്പം ഉണ്ടായിരുന്നില്ല അല്ലേ?
ഉം.
പിന്നെ എന്താ പറയാനുള്ളത് പറയ്. കിഡ്സ് പാർക്ക് എങ്ങനെ ഉണ്ടായിരുന്നു? അതിൽ കയറിയില്ലേ നിങ്ങൾ?
ഉം.
എങ്ങനെ ഉണ്ടായിരുന്നു? ഉഷാറല്ലേ?
ഞങ്ങൾക്ക് പേട്ടിക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ.
ആ, പീട്ടിക്ക് തന്നെയാണ് കയറുക.
ആ, നല്ല രസമാണ്. വട്ടം കറങ്ങുന്നതൊക്കെ നല്ല രസം.
അതാണോ?
ഉം.
പിന്നെന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അല്ലേ? ഞങ്ങൾ കുറേ ആയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര സൗണ്ട് ഉണ്ടാവും. ഞങ്ങൾ കുറേ ആയിട്ടുണ്ട് ഇങ്ങനെ ഒരു ഒരു ഓൺ വോയിസിലൊക്കെ വന്നിട്ട്.
ബൈക്കാണ്.
ഇപ്പം ഇങ്ങനെ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തിടുക എന്നല്ലാതെ അങ്ങനെ ഞങ്ങൾ മുഖം കാണിച്ചിട്ട് വന്നിട്ട് കുറേ ആയിട്ടുണ്ട് അല്ലേ? അല്ലേ?
ഉം.
അതെ, കുറേ തിരക്കായിരുന്നു. പിന്നെ
കുറേ റീൽസ് ഇട്ടു.
റീൽസോ ഷോർട്സ് അല്ലേ?
ആ, ഷോർട്സ്
ഷോർട്സ് ഇട്ടു. പിന്നെ ബാക്കി പറയും.
ഷോർട്സ് ഷോർട്സ് ആണ് കുറേ ഇട്ട്.
ഓക്കെ,
കുറേ പാർക്കിൻ്റെയും ഒപ്പനൻ്റെ എഡിറ്റ് ചെയ്തിട്ടൊക്കെ ഉള്ളത് നല്ല കിട്ടും.
ഉണ്ടായിരുന്നു. എല്ലാവരും കാണണമെന്ന് പറയുന്ന
എല്ലാവരും കാണണം. സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണം കേട്ടോ. എല്ലാതും ഇപ്പം ചെയ്യണം.
ആ എല്ലാവരും ചെയ്യണുണ്ട്. എന്നാലും ഒന്നും കൂടെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ആ പിന്നെ പിന്നെ വേറെ എന്താണ് വിശേഷം? അപ്പം നമുക്ക് ഓക്കെ ബൈ പറഞ്ഞാലോ?
ഓക്കെ, ബൈ,
പിന്നെ ഞങ്ങൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോഴേക്കും ടാറ്റാ, അസ്സലാമു അലൈക്കും,
ടാറ്റാ, അസ്സലാമു അലൈക്കും,
ബൈ ബൈ.
ബൈ.
ഞങ്ങൾ ചാനല് വീഡിയോ ഞങ്ങൾ ക്ലോസ് ചെയ്യാന്ന് കണ്ട.